സ്വാഭാവിക അല്ലേ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു ആരും പ്രതീക്ഷിക്കാത്ത ഒരു പരാജയം ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കമ്മിറ്റികൾ അതേപ്പറ്റി ഗൗരവമായിട്ട് പരിശോധിക്കാൻ കടപ്പെട്ടിരിക്കുന്നു അതൊരു കമ്മ്യൂണിസ്റ്റ് ചുമതലയാണത് അതിൻ്റെ ആദ്യഘട്ടമാണ് ഇന്നത്തെ ൾ സെക്രട്ടേറിയറ്റുകളുണ്ട് എക്സിക്യൂട്ടീവുണ്ട് ഞങ്ങൾ അതിനെപ്പറ്റി ആത്മാർത്ഥമായി പരിശോധിച്ച് തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി അത് തിരുത്തി മുന്നോട്ട് പോകും ഇടതുപക്ഷം തീർച്ചയായിട്ടും തിരിച്ചു വരും കേരളത്തിൻ്റെ ഭാവി ഇടതുപക്ഷമായിരിക്കും സമയം വളരെ കുറച്ചേ ഉള്ളൂ ഈ കുറച്ച് സമയം കൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുണ്ടായ വീഴ്ചകളെ പറ്റി പരിശോധിക്കണം ആവശ്യമായ തിരുത്തലുകൾ വേണ്ടിവരും ആ തിരുത്തലുണ്ടാകും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇടതുപക്ഷത്തിനൊരു മഹത്വമുണ്ട് തെറ്റുകൾ ഉണ്ടെന്ന് കണ്ടെത്തിയാൽ അവ സമ്മതിക്കാൻ ഞങ്ങൾ മടിക്കില്ല ആ തെറ്റുകൾ തിരുത്താനും അമാന്തം ഉണ്ടാവുകയില്ല അതൊരു കമ്മ്യൂണിസ്റ്റ് ക്വാളിറ്റിയാണ് അത് സി പി ഐക്കുണ്ട് സി പി എമ്മിനുണ്ട് എൽ ഡി എഫിനാകെ തന്നെയുണ്ട് അതുകൊണ്ട് ഭാവിയെപ്പറ്റി ഞങ്ങൾക്ക് തികഞ്ഞ അന്ധവിശ്വാസമുണ്ട് ഇതൊന്നും പുതിയ കാര്യമല്ലല്ലോ ഇതൊന്നും പുതിയ കാര്യമല്ല ഇലക്ഷൻ്റെ ഫലം വന്ന് പിറ്റേ മണിക്കൂർ മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ രണ്ടും പറഞ്ഞു വരുന്ന കാര്യമാണത് നിങ്ങളിൽ പൊതുഭകാരം കാണണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖപത്രമാണ് ജനീകം അതുകൊണ്ട് തന്നെ ജനീകത്തിനകത്ത് പ്രതിഫലിക്കുന്നത് പാർട്ടിയുടെ അഭിപ്രായമാണ് ക്ഷേമ ആനുകൂല്യങ്ങൾ ഉത്തരവാദിത്വമാണ് അതൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ മെനിയാന്നല്ലേ ഞാനല്ലേ പറഞ്ഞത് കമ്മ്യൂണിസ്റ്റുകാര് വിമർശിക്കുമ്പോൾ നിലപാട് പറയുമ്പോൾ ഉപയോഗിക്കേണ്ട വാക്കുകൾ അവരുടെ ശൈലി അതെല്ലാം പ്രധാനപ്പെട്ട ഒന്നാണ് എന്താണ് പറഞ്ഞത് അതിനകത്തെല്ലാം ഉണ്ട് ശബരിമല അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പഠിച്ചും പരിശോധിക്കും ഒന്നിലേക്ക് ചുരുങ്ങണ്ട ഇതുമായി ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഘടകങ്ങളും തലവറ കൂടാതെ ഞങ്ങൾ പരിശോധിക്കും ഒന്നിലേക്ക് ഒന്നിലേക്ക് ചുരുക്കേണ്ടേ ഞങ്ങളുടെ ഭാഗത്തുണ്ടായിട്ടുള്ള വീഴ്ചകൾ ഞങ്ങളുടെ നേട്ടങ്ങളുണ്ട് ഒരു ഭാഗത്ത് ആ നേട്ടങ്ങളിൽ കുറച്ച് കണ്ട കാര്യമില്ല നേട്ടങ്ങളുണ്ട് ഒരു ഗവൺമെന്റും ഇന്ത്യകൾ ചെയ്യാത്ത അത്രയും പ്രോ പീപ്പിളായ കാര്യങ്ങൾ ചെയ്ത് ഗവൺമെന്റ് ആണത് ജനങ്ങൾക്ക് വീണ്ടും നിൽക്കേണ്ട ഗവണ്മെന്റ് ആണത് ആ എല്ലാ അനുകൂലമായ ഘടകങ്ങളും ചെയ്തപ്പോൾ തന്നെ ഞങ്ങളുടെ ഭാഗത്തുണ്ടായ പിഴവുകളെപ്പറ്റി ഞാൻ ചിന്തിക്കണം അതായത് പ്രധാനപ്പെട്ട അതിനകത്ത് വീഴ്ച എൽ ഡി എഫ് ഗവൺമെന്റ് ഉണ്ടാക്കിയ നേട്ടങ്ങളും ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളും ആ കാര്യങ്ങളുടെ എല്ലാം മിഴിവും തെളിവുമെല്ലാം ഇത്തരത്തിലുള്ള കാര്യങ്ങളുടെ മുമ്പിൽ മങ്ങിപ്പോയിട്ടുണ്ടെന്ന് പരിശോധിക്കണം അപ്പോൾ അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തിരുത്തണം ഇതുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളിൽ എല്ലാ കാര്യങ്ങളും പരിശോധിക്കപ്പെടും